നമ്മൾ ഇന്ന് മന്തി കഴിക്കാൻ പോവാണ്. ക്ലാസ് കട്ട് ചെയ്ത്.
ശരി, എനിക്ക് കഴിക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ ഓക്കെ ബൈ.
മന്തി കിട്ടിയിട്ടാണ് പറയുന്നത്.
വീഡിയോ
റിയാക്ട് ചെയ്യുന്നത് ശരിക്കും റിയാക്ഷൻ അർഹിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സ്റ്റുഡിയോ എത്തി ഗൈസ്. ഓ, ഈ സാധനം കൊള്ളാട്ടോ, ഇത് നല്ല രസമുണ്ട്.
Oh my God, it looks so delicious.
എല്ലാവരും ഇട്ടിട്ടുണ്ടാവില്ലേ?
Cherry cola.
ഇതെന്തടാ കഴുകാത്ത പാൻ്റ് എടുത്തിട്ടേക്കുന്നതാ? ഇതിന്റെ കളർ is very ugly. ഇതൊക്കെ നല്ല രസമുണ്ട് പിള്ളേരായിരുന്നെങ്കിൽ. ആ, ഇത് കൊള്ളാം, പക്ഷെ എനിക്ക് ചേരൂല. ഇത് കൊള്ളാട്ടോ, പക്ഷെ ഇതെനിക്ക് കുഞ്ഞതായിരിക്കും. അല്ല, കറക്റ്റ് ഫിറ്റാ. വാവ്, ഹൈ വേസ്റ്റ് ആണെന്ന് തോന്നുന്നു. This one, ഇതൊരു സ്ലീവ്ലെസ് ടോപ്പാ ഗൈസ്, ബട്ട് അടിപൊളിയാ. നമുക്ക് ഇങ്ങനെ ഇരിക്കും ഇത്. ഇതിന് ഇവിടെ ഇത് കണ്ടോ, ഒരു ഇത് വന്നേക്കുന്നത് നല്ല രസമില്ലേ? പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഏറ്റവും പ്രിറ്റിയസ്റ്റ് തിങ് എന്ന് കണ്ടേക്കുന്ന ഇതാ, നല്ല രസമില്ലേ? ഇതിന് ജസ്റ്റ് 799 ഉള്ളൂ. പിന്നെ എനിക്കിതിൽ ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നിയത്, ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. ആ, this one, ഇതും നല്ല രസമുണ്ട്. ഇതിന് 499. ഇതും കൊള്ളാം, പക്ഷെ ഇത് കുഞ്ഞു പിള്ളേരുടെ. ആ, അത് നമുക്കിടാം. ആ, കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഒരു ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരു ഷർട്ട് നോക്കുക. സോ നമ്മളിവിടെ കുത്തിരിക്കും.
കുറേ നേരമായി നമ്മളിവിടെ വന്നിട്ട് മടുത്തിരിക്കുകയാണ്. സാധാരണ നമ്മളിവിടെ കുത്തിയിരിക്കൽ സമരം.